എനിക്ക് തോന്നുമ്പോൾ ഞാൻ പറയും. പിന്നെ ഒട്ടും സംസാരിച്ചിട്ട് ഒരു ഇതുമില്ലാന്ന് വിചാരിക്കേണ്ട. ആ വാഴയാണ് Shanavas വാഴേന. എത്ര പെണ്ണുങ്ങളിവിടെ? 4 പെണ്ണുങ്ങൾ ഗാർഡിയൻ ഏഞ്ചലായിട്ട് വന്നേക്കുന്നതാണ്. ഇയാളാരാ? ഇപ്പോഴാണ് ഇവരൊക്കെ കൂടെ അയാളെ ഹിറ്റ്ലർന്ന് വിളിച്ചതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവണം.
സത്യോ, ഈ ഒരു അർത്ഥത്തിൽ എന്നെ വിളിച്ചത്. ഞാൻ അന്നേ വല്ല തെറിയും വിളിച്ചേനെ.
ആ,
ഞാൻ വേറെന്തോ ആണെന്നൊക്കെ.
അവൻ്റെ ഒരു ഹിറ്റ്ലർ കളി. പാവട്ട ഒറ്റ കളിക്കാൻ പറഞ്ഞത് ഇപ്പൊ ഒറ്റ കൂഞ്ഞാലാടേണ്ട അവസ്ഥയായി. അമ്മായി പണി.
എനിക്കിഷ്ടാ പാട്ട്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 episode review ആണ് കേട്ടോ. ഞാനിപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ക്ലിപ്പ് ഇന്ന് എപ്പിസോഡിൻ്റെ അവസാനമായിട്ട് ആദിലും നൂറയും കൂടി ഇരുന്ന് സംസാരിക്കുന്നതാണ്. Adhila noora Anumol എ പറ്റി സംസാരിക്കുന്നത്, പണപ്പെട്ടിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഫസ്റ്റ് കേട്ടിട്ടുള്ള ക്ലിപ്പ് Shanavas ഇനെ പറ്റി അവർ പറയുന്നതാണ്. അത് ശരി, ഹിറ്റ്ലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വിചാരിച്ചത്? മറ്റേ മീശപ്പട മാത്രമുള്ള ആ മറ്റേ ഹിറ്റ്ലറോ? ഹിറ്റ്ലർ എന്ന് വിളിച്ചിട്ടുള്ള Shanavas ഇനെ ഹിറ്റ്ലർ എന്ന് പറയുന്നത് പെങ്ങന്മാരെയും കൊണ്ട് നടക്കുന്ന ആ ഒരു ഹിറ്റ്ലർ ഉണ്ടല്ലോ മമ്മൂക്കാൻ്റെ, അതാണെന്ന് മനസ്സിലായില്ല രണ്ട് പെങ്ങന്മാർക്കും. ഓ സോറി, ഇപ്പൊ പെങ്ങന്മാരല്ലല്ലോ അല്ലേ, ഇപ്പൊ മാറിയല്ലോ അല്ലേ, ഇപ്പൊ വലിയ എന്തോ വലിയ ആൾക്കാരാണ്. എന്തായാലും മാറിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് സത്യം പറഞ്ഞാൽ Shanavas ഇൻ്റെ ഒരു അവസ്ഥയാണ്. അതായത് മീശ പിരിച്ച് കേരളക്കരയിലെ സ്ത്രീകളുടെ മനസ്സ് കീഴടക്കിയിട്ടുള്ള Shanavas, അതായത് എല്ലാവരുടെ മനസ്സിലും പൗരുഷത്തിൻ്റെ മൂർത്തിമത് ഭാവം സീരിയലിൻ്റെ ഇടയിലല്ലേ ഇന്ദ്രൻ ചന്ദ്രൻ, ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇപ്പോൾ പുതിയൊരു പേര് വന്ന സ്ഥിതിയായി അമ്മായി Shanavas. പറയാതിരിക്കാൻ വയ്യ, അമ്മായി Shanavas എന്നാണ് ഇന്നിപ്പോൾ ആദിലും നൂറയും കൂടി Shanavas ഇനെ വിളിച്ചിട്ടുള്ളത്. കഷ്ടം തോന്നി എന്ന് ഞാൻ പറയുന്നില്ല, ഓനത് കിട്ടുന്ന വേണം. കാരണം എന്താ അറിയോ, ഈ കുറച്ചൊന്നല്ല, ഇതിപ്പോൾ രാത്രിത്തെ ഈ ഒരു പരിപാടി കണ്ടിട്ട് ആരും കണക്കാക്കണ്ട കേട്ടോ. കാരണം വെച്ചാൽ നാളെ രാവിലെ ആകുമ്പോഴേക്ക് ചിലപ്പോൾ കണ്ണീരൊക്കെ ഒലിപ്പിച്ച് വരും. ആ കണ്ണീര് കണ്ടിട്ട് പെങ്ങന്മാർ പിന്നെയും പോയി കണ്ണീര് തുടയ്ക്കും. ഇതൊക്കെ നമ്മൾ കാണും. രാത്രി പിന്നെയും തിരിയും, അങ്ങനെയും തിരിയും, ഇതൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ സത്യം പറഞ്ഞാൽ നാറി, സീരിയസ് ആയിട്ട് ഞാൻ പറയാം, ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പരിപാടി ഉണ്ടല്ലോ, പല ആൾക്കാരും നെഗറ്റീവായി കയറും, പോസിറ്റീവായി തിരിച്ചു വരും, പോസിറ്റീവായി കയറും, നെഗറ്റീവായി വരും. ഈ ഒരു കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഇളിഞ്ഞത് എനിക്ക് തോന്നുന്നു ആ ഒരു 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 ഇളിഞ്ഞു പോയിട്ടുള്ളത് ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നത് ഈ സീസണിൽ Shanavas ആണ് കേട്ടോ. കാരണം എന്താണെന്നറിയോ, അത്ര അധികം സ്ട്രോങ് ആൽഫ മെയിൽ ക്യാരക്ടറായിട്ട് വന്നവൻ ഈ പെണ്ണുങ്ങളുടെ ഒറ്റ കാര്യം കൊണ്ട്, ഇവർ കാരണമാണ് കേട്ടോ, ഇവർ കാരണം എന്ന് പറയാൻ പറ്റില്ല, അവനും തുല്യ പങ്കാളിത്തമുണ്ട്. ഈ രണ്ടെണ്ണത്തിൻ്റെ ഈ പരിപാടി കാരണം, ഈ രാത്രി സംസാരം കാരണം അത്രയധികം നാറിയിട്ടുണ്ട്. സഹതാപം തോന്നുന്ന അവസ്ഥയിലെത്തി. ഹേയ് വാ, നമുക്കൊരാളെ, ഞാൻ കാര്യമുണ്ടോ, നമുക്കൊരാളെ ഇഷ്ടമല്ല എന്ന് വിചാരിക്കും. അപ്പോൾ എൻ്റെ ഒരു കേസ് പറയട്ടെ, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യും. അതായത് നമുക്കിപ്പോൾ ഒരാളെ ഇഷ്ടമല്ല, അയാൾ പ്രായത്തിന് മൂത്തൊരു വ്യക്തിയാണെങ്കിൽ കൂടി ഇഷ്ടമല്ല എന്നാൽ അങ്ങനെ അത്ര ദ്രോഹമൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഗെയിമല്ലേ. എന്താണെങ്കിലും നമ്മളിപ്പോൾ അയാളെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് നമ്മളെക്കാൾ മൂത്ത വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ബഹുമാനത്തിൽ വിളിക്കില്ലേ? ഇപ്പോൾ രാജീവ് എന്ന് പറഞ്ഞ ആളാണെങ്കിൽ ആ രാജീവേട്ടൻ അങ്ങനെയല്ലേ പറയുക അല്ലേ? ഞാൻ എക്സാമ്പിൾ എടുത്തു തന്നല്ലോ കേട്ടോ. അപ്പോൾ Shanavas ഇനെ ഇക്ക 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 എന്ന് വിളിച്ച് നടക്കുന്ന പെങ്ങന്മാർക്ക് വേണ്ടി ജീവിക്കുന്ന Shanavas ആ ഒരു സിറ്റുവേഷനിൽ ഇക്കാന്ന് കൂട്ടാതെ വിളിക്കാൻ തോന്നുമോ അല്ല, ഇവർക്ക് തോന്നും കേട്ടോ. ഇവരെ കാരണം സ്വന്തം വീട്ടുകാരെയും ഉപ്പാനും ഉമ്മാനെയൊക്കെ ചവിട്ടി പറഞ്ഞിട്ടുള്ള ആൾക്കാർ, അത്രയും മോശം പറഞ്ഞിട്ടുള്ള ആൾക്കാരല്ലേ. അപ്പോൾ അവർ സ്വാഭാവികം അത് Shanavas ഇനെ പോലുള്ള വ്യക്തികൾ പ്രതീക്ഷിക്കണം. അതായത് Shanavas, വാഴ, അവൻ കഷ്ടം. ലാലേട്ടൻ ഇത് വീക്കെൻഡ് എപ്പിസോഡിൽ ഒന്ന് കാണിച്ചു കൊടുക്കുവോ? പറ്റുകയാണെങ്കിൽ ബുദ്ധിമുട്ടില്ലെങ്കിൽ രണ്ടോ മൂന്നോ സെക്കൻഡ് വെറുതെ കുറേ സമയം എപ്പിസോഡിൽ കളയാറുണ്ടല്ലോ. അതിന് പകരം ഇത് ദയവ് ഇത് ഈ പോർഷൻ മാത്രം, അതായത് ഇവനെ വിളിക്കുന്ന ഈ പേരുകൾ, അമ്മായി ഈ പറഞ്ഞ പേരുകളൊക്കെ വിളിക്കുന്നത് ദയവ് ചെയ്തൊന്ന് ലാലേട്ടൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ തരക്കേടില്ല. കാണിച്ചു കൊടുക്കണം. കാരണം Shanavas ഇന് അതിൻ്റെ ഉള്ളിൽ തന്നെ ബോധ്യപ്പെടണം ഈ സംഭവം. എന്നിട്ട് അവനൊന്ന് സ്ട്രോങ് ആയിട്ട് ഇവരോട് രണ്ട് വർത്തമാനം പറഞ്ഞിട്ട് ഇറങ്ങണം. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ റിക്വസ്റ്റ് പോലെയാണ്. പോട്ടെ, എന്തായാലും വിഷയം ഇപ്പോഴും ലൈവ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പലരെ പറ്റി സംസാരിക്കുന്നുണ്ട്, പണപ്പെട്ടി സംസാരിക്കുന്നുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ നമ്മൾ എപ്പിസോഡിലുള്ള കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ട് ഇതിലേക്ക് വരാം. ഓക്കെ, അപ്പോൾ എപ്പിസോഡിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ നടന്നിട്ടുള്ളത് അതിലേക്കും പോകുന്നതിന് മുന്നേ വലിയൊരു കാര്യമുണ്ടല്ലോ. ആ ശരിയാണ് ശരിയാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണല്ലോ അല്ലേ? ഇന്ന് വ്യാഴാഴ്ച അല്ലേ? വ്യാഴാഴ്ച വ്രതമാണ് കേട്ടോ. നമ്മളെ മിണ്ടാതെ ഉരിയാടാതെ ഇരിക്കേണ്ട ഒരു വ്രതമാണ്. ഇന്നൊരു ദിവസം മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ കപ്പിലേക്കുള്ള ദൂരം കുറയും എന്നാണ് നമ്മുടെ ആള് പറഞ്ഞിരിക്കുന്നത്. ആര്? Anumol ഓട് കബഡി നിരത്തിയ സമയത്ത് പറഞ്ഞിരിക്കുന്നത് വ്യാഴാഴ്ച നേരത്തോട് നേരം, അതായത് തലേ ദിവസം 12 മുതൽ ഈ സമയം 12 വരെ മിണ്ടാതെ, ആരോടും മിണ്ടാതെ മൗനവ്രതം അനുഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ ഉദ്ദിഷ്ട കാര്യസിദ്ധി കപ്പിനോടടുക്കും. ഇതാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഒരു വഴിപാടായിട്ട് കണക്ക് കൂട്ടുക കേട്ടോ. കാരണം എന്താ അറിയോ, രാത്രി മിണ്ടി കണ്ടിട്ടുള്ള എപ്പിസോഡിൽ എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല കേട്ടോ. കാരണം എന്താ അറിയോ, ഇങ്ങനെ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ആണോ എന്ന് വിചാരിച്ചു. പക്ഷെ അല്ല, അത് വ്രതമായിരുന്നു സുഹൃത്തുക്കളെ. വ്യാഴാഴ്ച വ്രതം, മുപ്പട്ട് തിങ്കളാഴ്ച, ചൊവ്വാഴ്ച വ്രതം എന്നൊക്കെ പറഞ്ഞില്ലേ, വെള്ളിയാഴ്ച വ്രതം, സൺഡേ വ്രതം, ഞായറാഴ്ച വ്രതം, തിങ്കളാഴ്ച വ്രതം, അങ്ങനത്തൊക്കെ ഇല്ലേ. അതുപോലെ ഇന്ന് Anumol ക്ക് വ്യാഴാഴ്ച വ്രതമായിരുന്നു. മിണ്ടിയിട്ടില്ല ആരോട് കേട്ടോ. എന്നിട്ട് എന്തിനാണോ വൈകുന്നേരം കണ്ട് വന്നിട്ട് ആദിലും നൂറേൻ്റെ ഒപ്പം പോയി കിടക്കുന്നത് കണ്ടു. എന്നാലും ഭയങ്കര കേട്ടോ, ഒരു ദിവസം മൊത്തം അയ്യോ പറയരുത്, ഒറ്റപ്പെടുത്താണ്. അതിനെ ഒറ്റപ്പെടുത്തുക എല്ലാവരും കൂടി ആ പാവത്തിനെ ഒറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി ബുദ്ധിമുട്ടിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അവസാനം അതിന് മിണ്ടാൻ പറ്റാണ്ടായി. ഇതാണ് ഇപ്പം ഇന്ന് രാവിലെ എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. ശുദ്ധ മനസ്സോടുകൂടി രാത്രി ഉറക്കം എണീറ്റ് ഉണർന്നിരിക്കുന്ന പുരുഷ കേസരികൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇറ്റ് ഭക്ഷണം, പണ്ട് പൊതിച്ചോറിൻ്റെ കഥ പറഞ്ഞല്ലോ, അതുപോലെ ഭക്ഷണം കൊടുക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. അത് കഴിഞ്ഞതിന് ശേഷം അവർ തിരിച്ചു കുത്തി. എന്നിട്ട് ആദിലേക്ക് നൂറയ്ക്ക്, ആ സത്യം കേട്ടോ, ആദിലേക്ക് നൂറയ്ക്കുള്ള ഭക്ഷണം കൊണ്ടുതരാൻ നിൽക്കുകയായിരുന്നു.
ആർക്ക് ആദിലേക്ക് നൂറയ്ക്കും പോട്ടെ. എന്തായാലും അതിൻ്റെ പേരിൽ ഒരു ദിവസം മുഴുവനും Anumol മിണ്ടാതെ കിടന്നു. അനീഷ് പോയി ചോദിക്കുന്നത് കണ്ടു. അപ്പോൾ അനീഷിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒന്നുമില്ല, ഞാൻ അങ്ങനെ മിണ്ടാതെ നടക്കണമെന്ന്. എന്തായാലും സംഭവം അടിപൊളി. ഒരാളോട് ഒരു ദിവസം മുഴുവനും മിണ്ടാതെ നടക്കാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട്. മാത്രമല്ല അത് കഴിഞ്ഞ് രാത്രി വന്നിരുന്ന് പറയുന്നതും കേട്ടു, അധികം നേരം ഒന്നും അങ്ങനെ മിണ്ടാതെ നടക്കാൻ പറ്റില്ല കേട്ടോ, എന്നാലും ഒരു ദിവസമൊക്കെ പറ്റിയല്ലോ അല്ലേ. അങ്ങനെ വ്രതാകുമ്പോൾ അങ്ങനെയാണ്, വ്രതാകുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ആ ഒരു സംഭവം കിട്ടും. യെസ്, അപ്പോൾ ഇന്ന് കിലുക്കാൻ പെട്ടി, യെസ് കിലുക്കാൻ പെട്ടി, അനീഷിട്ട പേരാണ് Anumol ക്ക്. യെസ് കിലുക്കാൻ പെട്ടി. അപ്പോൾ കിലുക്കാൻ പെട്ടി ഇന്ന് മൗനവ്രതം ആചരിച്ചിട്ടുള്ള ഒരു ദിവസമായിട്ട് ഇന്നത്തെ ദിവസത്തെ എന്നും ഇതിഹാസത്തിന് തങ്കലിപികളാൽ എഴുതിയിട്ട് എല്ലാവരും ഓർക്കുക കേട്ടോ. അപ്പം ഇനി അവിടുന്ന് അങ്ങോട്ട് അടുത്ത പരിപാടിക്ക് കടക്കാം. ഇന്നത്തെ ടാസ്ക്, മറ്റേ കാർഡ് കണ്ടെത്തി തരുന്ന ടാസ്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിരുന്നു. കുറച്ച് കാര്യങ്ങൾ മാത്രം പറയാം. പോയിന്റ്സിലേക്ക് പോകണ്ട. Aryan ആണ് വിന്നറായിട്ടുള്ളത്, ജയിച്ചത് Aryan ആണ്. പണികൾ കിട്ടിയത് മാത്രം പറയാം. ഒന്ന്, ബേൺ കാർഡ്, കിട്ടിയ കാർഡ് കത്തിക്കുക ആദില. രണ്ടാമത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, അതുതന്നെയാണ് ആദ്യം റിലേറ്റഡ് ഞാൻ പറഞ്ഞിട്ടുള്ളതും, Shanavas ഇന് കിട്ടുന്ന സമയത്ത് ആദിലയുടെ മുഖത്ത് തീരെ തെളിച്ചില്ലേ. എന്തിനാണാവോ ഇത്ര അധികം ദേഷ്യം? എനിക്കത് മനസ്സിലാവാത്തത്. ഒരു നിമിഷം ഇവരൊക്കെ ഭയങ്കര സ്നേഹമെന്ന് പറയും, ഒന്നും മിത്രമാണ് പറഞ്ഞിട്ട് നടക്കുകയാണ്. ആ മിത്രത്തിൻ്റെ മിത്രത്തിന് എന്തെങ്കിലും സംഭവം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മീശയും കടിച്ചിരിക്കുക, കൈയടിക്കാതിരിക്കുക, ഒന്നും ഇതാകിരിക്കുക. ഇവിടെ ഇന്ന് Shanavas ഇന് പോയിന്റ്സ് കിട്ടിയ സമയത്ത് ആദില നൂറ് അത്ര ഇല്ല കേട്ടോ, ആദിലങ്ങനെ ഇരിക്കണുണ്ടല്ലോ. എനിക്ക് തോന്നുന്നു ഇവരൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ അത്രയധികം വിദ്വേഷവും പകയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഒന്നത്. പിന്നെ Aryan എൻ്റെ ചീറ്റിങ് വലിയ വിഷയമായി അനീഷ് എടുത്ത് സംസാരിച്ചു. വളരെ ക്ലിയർ ആയിട്ട് അറിയാം അവിടെ ഗ്രൂപ്പീസ് ഉള്ളത് കൊണ്ടാണ് ബാക്കി ആരും സംസാരിക്കാതിരുന്നത്. പിന്നെ അല്ലെങ്കിൽ വേറൊരു കാര്യം മനസ്സിലാക്കിയാൽ മതി, ഇതൊക്കെ സ്ക്രീൻ സ്പേസ് എടുക്കാനുള്ള ഒരു പരിപാടിയായിട്ട് മാറ്റിക്കൂടെ. Aryan അത് ചെയ്യുന്ന സമയത്ത് Shanavas അപ്പോൾ എതിർത്തു, നല്ലോണം Shanavas പിന്നീടൊന്നും മിണ്ടിയില്ല. പിന്നീട് അനീഷ് ഒറ്റയ്ക്കായി. ശരിക്കും വേണ്ട എന്താ, മറ്റുള്ള ബിഗ് ബോസ് സീസണുകളിൽ പണ്ട് നമ്മൾ കണ്ട സീസണുകളിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും കാട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാവരും കൂടി കൂടി ചങ്ങാടൻ നെഞ്ചത്തേക്ക് കയറി അത് ഭയങ്കര സംഭവമാക്കും. ആക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം അനീഷ് അല്ലല്ലോ ചെയ്തത് അല്ലേ, അത് ചെയ്തത് Aryan ആണല്ലോ. അനീഷ് ഒറ്റയാണ് ഈ പരിപാടീൻ്റെ 100-ലൊന്ന് ചെയ്തതെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ, എന്തായിരിക്കും നിൻ്റെ അവസ്ഥ എന്ന് ആലോചിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പിന്നെ Aryan ഒരു പണി കിട്ടി, പൊട്ടറ്റോ കഴിക്കാൻ പാടില്ല, രണ്ടാമത് വെജിറ്റേറിയനും കഴിക്കാൻ പാടില്ല. ഇങ്ങനത്തെ കുറച്ച് പണികൾ കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളവർക്കുള്ള പണികളൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. പിന്നെ അക്ബറിൻ്റെയും ആദിലിൻ്റെയും വളരെ നന്നായിട്ട് തന്നെ ഞാൻ പറയുന്നത്, വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു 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 ക്ലിയർ അല്ല സോറി, വളരെ സെൻറ്റിമെൻ്റൽ ആയിട്ടുള്ളൊരു സംസാരം കണ്ടു. ആദില അവിടെയും അക്ബറിൻ്റെ അടുത്തൊക്കെ കയറി ചെന്ന് സംസാരിക്കുന്നത് കണ്ടു. പിന്നെ ബേബിനോട് പറഞ്ഞിട്ട്, ബേബി എനിക്ക് അക്ബറിനെ ഹഗ് ചെയ്യണമെന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് പുള്ളിയുടെ സംസാരം കണ്ടു, അതൊക്കെ ആത്മാർത്ഥമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. I means ആത്മാർത്ഥം തോന്നിപ്പിക്കുന്ന രീതിയിലാണ് പറഞ്ഞിട്ടോ, ഫീൽ ചെയ്തല്ല ഇത്. അതായത് ബേബി എനിക്ക് അക്ബറിനെ ഹഗ് ചെയ്യണം തോന്നി, പക്ഷേ എന്ത് വിചാരിക്കും ആൾക്കാരെന്ത് വിചാരിക്കും, പുള്ളി അതെങ്ങനെ എടുക്കുന്നറിയില്ല, എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്ന് ഹഗ് ചെയ്യാൻ തോന്നി എന്നൊക്കെ പറഞ്ഞു. ചിലപ്പോൾ കരയുന്ന കണ്ടപ്പോൾ ചിലപ്പോൾ സങ്കടം തോന്നിയിട്ടുണ്ടായിരിക്കും, കാരണം ഇന്നലെ ആ ജയത്ത് സാധനമൊക്കെ അടിച്ചു മാറ്റിയത്. ഇത് Aryan പോയി പറഞ്ഞിട്ടാണോ എന്നുള്ളത് അക്ബർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ Aryan എന്തോ പോയി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആദിലങ്ങനെ ഒരു പരിപാടി ഒപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ആദില ഇരുന്ന് കരയുന്നത് കണ്ടു, അക്ബറും കരയുന്നത് കണ്ടു. കരയട്ടെ കരയട്ടെ എല്ലാവരും കരയട്ടെ, എല്ലാവരും കരയട്ടെ, പക്ഷെ അലമുറ ഇട്ട് കരയാതിരിക്കുക ദയവ് ചെയ്ത്. നമുക്കത് കാണാനുള്ള ആ ഒരു ത്രാണിയില്ല, അത്രയും വലിയൊരു പരിപാടി നമുക്ക് ആവശ്യമില്ല. എന്തായാലും അത് പോട്ടെ. പിന്നെ അക്ബറിന് ഒറ്റപ്പെടൽ സ്ട്രാറ്റജിക്ക് താല്പര്യമില്ല. ഇവർക്കൊക്കെ എന്താ സംഭവം അറിയോ? എന്ത് പ്രശ്നങ്ങൾ വരികയാണെങ്കിലും വിഷമിക്കുമ്പോഴും ആരെങ്കിലുമൊക്കെ ഇവർ കയറി കുത്തും. അപ്പോൾ അങ്ങനെ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അനീഷിൻ്റെ പോലെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. പിന്നെ അനീഷിന് കിട്ടിയ പണി എന്ന് പറഞ്ഞാൽ ഭക്ഷണം 3 പേർക്ക് ഷെയർ ചെയ്യുക. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇനി ഞാൻ മാത്രമാണോ ശ്രദ്ധിച്ചത്, നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നുള്ള അറിയില്ല. ലക്ഷ്മി തമ്പുരാട്ടി ഈ ആഴ്ച നെവിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു? ഇതിലെന്തെങ്കിലും കാര്യമുണ്ടോ? ഊവോ ഉണ്ടേ ഊവോ അല്ലേ? കാരണം എന്താണെന്നറിയോ, ഈ പ്രാവശ്യം Anumol ഉടെ വോട്ട് കിട്ടാൻ വേണ്ടി ലക്ഷ്മി തമ്പുരാട്ടി കളിക്കുന്ന കളി ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട് അല്ലേ? അത് കഴിഞ്ഞതിന് ശേഷം ഇപ്രാവശ്യം Anumol ഉം നെവിനും തമ്മിൽ ഭയങ്കര അടിയാണ്. നെവിനെ ലക്ഷ്മിക്ക് ഭയങ്കര കാര്യമായിരുന്നു. ഇത് ഞാൻ കണ്ടോടത്ത് പഠിച്ചാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. നെവിനെ ലക്ഷ്മിക്ക് ഭയങ്കര കാര്യമായിരുന്നു. അത് സ്വന്തം മകൻ്റെ പോലെ മുടി തഴുകി കൊടുക്കുന്നു. ഇങ്ങനെ കുറേ കാലം നടന്നു. ഇനിയിപ്പോൾ അടുത്ത സ്ട്രാറ്റജി നമ്മൾ പിടിക്കണമല്ലോ, അടുത്ത ആരുടെ സപ്പോർട്ടാണ് നമുക്ക് വാങ്ങാൻ പറ്റുക നോക്കി നടക്കുന്ന സമയത്തായിരിക്കണം ലക്ഷ്മി തമ്പുരാട്ടിക്ക് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയിട്ടുള്ളത്. നെവിനെ ഒന്ന് എതിർത്ത് നോക്കുക, എന്നാൽ നെവിൻ കയറി Anumol എ എതിർക്കുന്നുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ Anumol എ ഫാൻസിൻ്റെ കുറച്ച് വോട്ട് കിട്ടുമല്ലോ. ഈ വക പരിപാടിയൊക്കെ കളിച്ചിട്ട് എന്തായാലും ലക്ഷ്മി തമ്പുരാട്ടി ഏകദേശം ഫൈനൽ 5ക്കൊന്നും എത്തില്ല, ഈ ആഴ്ച പോകാൻ ചാൻസസ് ഉണ്ട്, അറിയില്ല നമുക്ക്. ഇത് പുറത്തുള്ള വോട്ടിങ്ങും ബാക്കിയുള്ള PR-കളും എങ്ങനെ കളിക്കുന്നു നമുക്കറിയില്ലല്ലോ. എന്തായാലും ലക്ഷ്മി തമ്പുരാട്ടി ഈ കോലത്തിൽ പോവുകയാണെങ്കിൽ മുകളിലേക്ക് മുകളിലേക്ക് പോവുകയാണ്. വളരെ വളരെ നല്ലൊരു സ്ട്രാറ്റജിയാണ്. നമുക്ക് താല്പര്യമില്ലെങ്കിലും സ്ട്രാറ്റജി നന്ന് എന്ത് രീതിയിലാണെങ്കിലും അവിടെ പിടിച്ച് നിന്നാൽ മതിയല്ലോ. പിന്നെ ഒരു കാര്യമുള്ള എന്താ വെച്ചാൽ എല്ലാ കാര്യത്തിലും ഞാൻ പറയാൻ സത്യം പറഞ്ഞാൽ പറയാൻ കേട്ടോ, ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെയൊക്കെ സ്കൂളുകളിലുണ്ടായിരിക്കും ഒരു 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 കുട്ടി അല്ലേ, അല്ലെങ്കിൽ ഒരു ടീച്ചർ, ഒരു ഹെഡ് കുട്ടി അല്ലെങ്കിൽ ഒരു ടീച്ചർ ഉണ്ടായിരിക്കും. എല്ലാ കാര്യങ്ങളും വീക്ഷിച്ച് എല്ലാം പ്രോപ്പറായി നടക്കണം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരിലും ഇതെല്ലാം അവനാൻ അറിയാം, ഞാൻ ഇവിടുത്തെ എന്തോ ഒരു സംഭവമാണ്, എനിക്ക് എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ അറിയാം, ഞാനാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതെന്നും പറഞ്ഞിട്ട് ഇതിങ്ങനെ ചെയ്താൽ മതി, അതങ്ങനെ ചെയ്യൂ, ഇതിങ്ങനെ ചെയ്യൂ, ഇതിങ്ങനെ മലർത്തി വെക്കൂ, ഇത് കമഴ്ത്തി വെക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നൊരു സാധനം ഉണ്ടല്ലോ, അതാണ് ലക്ഷ്മി തമ്പുരാട്ടി. സീരിയസ് ആയിട്ട് പ്രിൻസിപ്പലിനൊന്നും അതിനെ വിളിച്ചാൽ പോരാ, ഹെഡ് മിസ്ട്രസ്ന്നോ പ്രിൻസിപ്പലിനോ ക്ലാസ് ലീഡറിനോ വിളിച്ചാൽ പോരാ, KT mirage എന്നോ അറിയില്ല, എന്തായാലും എന്താണ് ഇടപെടൽ, എല്ലാ കാര്യങ്ങളിലും കയറി ചെന്നിട്ട് അങ്ങോട്ട് സംസാരിക്കണ ആധികാരികതയുടെ അങ്ങേ അറ്റാണ് 36. അപ്പോൾ വോട്ടടിക്കാനുള്ള പരിപാടിയായിട്ട് ലക്ഷ്മി നടക്കുന്നുണ്ട്. ലക്ഷ്മിക്ക് വേറൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ, ഒരു കോൺട്രവേഴ്സി അല്ല, ആദിലയും നൂറയും കൂടി സംസാരിച്ചിട്ടുള്ളൊരു സാധനമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഹിക്ക ഈയിടെയായിട്ട് ലക്ഷ്മിനോട് കൂടുതൽ അടുക്കുന്നു എന്ന് ആദിലയ്ക്കൊരു പരിഭവമുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അതിൽ പൊസസീവായിട്ടാണോ അതോ Shanavas മറ്റവരോട് സംസാരിക്കുന്ന ഇഷ്ടമില്ല, അതിലോട് സംസാരിക്കാത്ത ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ? കാരണം എന്താണെന്നറിയോ, ഇവിടെ വേറൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. എന്താണ് Shanavas ഇനോട് ഇത്രയധികം ദേഷ്യം എന്ന് ചിന്തിക്കുന്ന സമയത്ത് ഇതിൻ്റെ തലേ ദിവസം രാത്രി അവിടെ അടിപിടി നടന്നല്ലോ, മറ്റേ ഭക്ഷണം Anumol ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് റിലേറ്റഡ് അടിപിടി നടന്നിട്ട് ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് റൂമിൽ വന്നിരുത്തിയ സമയത്ത് എല്ലാവരും കൂടി ലക്ഷ്മിനെ നീപ്പിക്കാൻ നിന്നു. ഉറങ്ങുന്ന ലക്ഷ്മി എന്തിനു എണീപ്പിക്കണം? Shanavas ഇൻ്റെ ഭാഗത്തല്ലേ അവിടെ ന്യായമുള്ളത്. അങ്ങനെ എണീപ്പിക്കുന്ന സമയത്ത് Shanavas പറഞ്ഞു ഇത്രേ, ആരോട്? പിന്നെ ആദിലനോട് പറഞ്ഞു അവളെ എണീപ്പിക്കേണ്ട, അവൾ കിടന്നുറങ്ങുകയാണെന്ന്. അത് ആദിലയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിനാണ് ആതിര ഇപ്പം ഇരുന്നിട്ട് വാഴ മുതൽ ഹിറ്റ്ലറിലൂടെ പോയി അവസാനം അമ്മായി വരെ എത്തിയിട്ടുള്ളത്. ഷടാ, ഈ ഇന്ദ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇത്രയും വലിയ പൗരുഷവാനായ മനുഷ്യനെ കയറി അമ്മായി ആക്കിയല്ലോ. എന്തായാലും അതായിരുന്നു ഇത്രേ ഇന്നത്തെ വിഷയം. അപ്പോൾ Shanavas ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് കണക്റ്റഡ് ആയിരിക്കുന്നത് ലക്ഷ്മിയോടാണെന്ന് ആണ് മനസ്സിലാവുന്നത്. ഇത്രയൊക്കെ ആണെങ്കിലും മിത്രം ഭയങ്കര അനീഷ് തന്നെയാണ് കേട്ടോ. മിത്രത്തിനോട് മിണ്ടില്ല, മിത്രം തിരിച്ചു അതെ. കാരണം പോണ പോക്കിൽ ചോദിക്കണം കേട്ടോ, പനിയുണ്ടോ എന്ന് ലൈവിലാണോ എപ്പിസോഡിലാണോ കണ്ടെന്നറിയില്ല. പനിയുണ്ടോ അനീഷ്, പനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ച സമയത്ത് എനിക്ക് പനിയുണ്ടെന്ന് ആരാ പറഞ്ഞത് എന്ന് ചോദിച്ചിട്ട് ദേഷ്യപ്പെട്ട് പോയി. അത് പിന്നെയും എന്തൊക്കെയോ സ്ട്രാറ്റജിയും പരിപാടിയാണെന്നും പറഞ്ഞിട്ട് Shanavas നടക്കുന്നത് കണ്ടു. അതങ്ങനെ ഒരു സംഭവം. പിന്നെ Anumol ക്ക് കിട്ടിയ പണി എന്ന് പറഞ്ഞാൽ ദീപാവലി ഗിഫ്റ്റ് അങ്ങോട്ട് വരില്ല, പിന്നെ മധുരം കഴിക്കാൻ പാടില്ല. പക്ഷെ അതേമാതിരി Shanavas ഇന് ഉപ്പാണ് കേട്ടോ കഴിക്കാൻ പാടില്ല. അത് Shanavas ഇന് BP ഉണ്ട് തോന്നുന്നുണ്ട്, ഉപ്പ് കുറയ്ക്കേണ്ടതാണ്. പക്ഷെ എന്നാലും ഉപ്പില്ലാതെ ഭക്ഷണം കഴിക്കാറുണ്ടെങ്കിലേ ഇങ്ങനെ കഴിച്ചിരിക്കണം എന്തായാലും. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് സ്ഥിതിഗതികൾ. വീക്ക്ലി ടാസ്കിൽ ടോപ്പിൽ Aryan വന്നു, 261 പോയിന്റ്. അങ്ങനെ ടിക്കറ്റ് ഫിനാലിയിൽ സ്പെഷ്യൽ പവർ കിട്ടും. അപ്പോൾ Aryan ചീറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അനീഷ് പ്രശ്നം ഉണ്ടാക്കിയല്ലോ. അനീഷിൻ്റെ ഭാഗത്തു നിന്നാണ് ഇതുപോലൊരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരൊക്കെ ഈ രീതിയിൽ പ്രതികരിക്കുമോ, ഇവരൊക്കെ മിണ്ടാതിരിക്കുമോ, അതോ ചാടിക്കേറി തുള്ളി എല്ലാവരും പുറകെ ഓടുണ്ടായിരിക്കും? എന്തെങ്കിലും ആയിക്കോട്ടെ. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ രാത്രിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പണപ്പെട്ടി ടാസ്ക്, പണപ്പെട്ടി ടാസ്ക് അല്ല, പണപ്പെട്ടിയെക്കുറിച്ചാണ് ഡിസ്കഷൻ. നമ്മളിതിന് മുന്നേയും ഇതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇൻ കേസ് പണപ്പെട്ടിയുടെ സമയത്തേക്ക് ഇവർ രണ്ടുപേരും ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിൽ ഒരാൾ പണപ്പെട്ടി എടുക്കും, എന്തായാലും എടുക്കും. 100-ൽ 110% ഒരാളെടുക്കും. അതിനെക്കുറിച്ചാണ് ഇന്ന് അവിടെ ചർച്ച ഉണ്ടായിരുന്നത്. അക്ബറും Aryan ഉം ഇതിന് മുന്നേ അവരതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇന്ന് ആദിലനോടും നൂറേനോടും ഓപ്പണായിട്ട് ഡിസ്കസ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. കാരണം പണപ്പെട്ടി വരികയാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക എന്നുള്ളത്. അതാണ് രാത്രി ഇവർ രണ്ടാളും കൂടി ഇന്ന് സംസാരിച്ചിരുന്നത്. അത് വളരെ കൃത്യമായിട്ട് അവരെന്നെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിരുന്നു. അവരിലൊരാൾ ഡിപ്പെൻഡിങ് ഓൺ the amount, കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് പണമാണ്, എൻ്റെ കയ്യിൽ ഏറ്റവും കൂടുതലുള്ളത് പണമാണ്, ആവശ്യമുള്ളതും പണമാണെന്ന് പറഞ്ഞ മാതിരി അങ്ങനെ ഒരു സിറ്റുവേഷൻ അവിടെ കണ്ടു. ഇത് കഴിഞ്ഞതിന് ശേഷം പുറത്ത് വന്ന് നോക്കുന്ന സമയത്ത് അതേ എന്താ പറയുക, അവിടെ കല്യാണം ഇവിടെ പാലുകാച്ചൽ മാതിരി Shanavas ഉം Anumol ഉം കൂടി ഇരുന്നിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് കണ്ടു. എന്തായാലും നാടകം പൊട്ടി പൊട്ടിക്കുന്നുണ്ട്. ഈ അഭിനയിക്കാതെ വെച്ചുള്ള ആൾക്കാർ കംപ്ലീറ്റ് ഇവർ ഏതാ അഭിനയം ഏതാ ഫേക്ക് എന്ന് മനസ്സിലാവാതെ നട്ടം തിരിയുന്ന ഒരു ലോഡ് ആൾക്കാരാണ് നമ്മളിവിടെ പുറത്തുള്ളത്. സത്യം പറയാലോ, ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പോഴും ഞാൻ ചോദിക്കുകയാണ്, ബാക്കിയൊക്കെ വിടൂ, നിങ്ങൾ പുറത്തുനിന്ന് കണ്ടുള്ള Anumol സ്റ്റാർ മാജിക് ആണെങ്കിലും രുദ്രനാണെങ്കിലും എല്ലാം വിടൂ. നിങ്ങൾക്കിപ്പോൾ ബിഗ് ബോസ് കണ്ടു കഴിഞ്ഞാൽ ഇത്രയും ദിവസത്തെ ബിഗ് ബോസ് കണ്ടിട്ട് ആരെങ്കിലും ഇഷ്ടപ്പെട്ടുവോ? ഞാൻ പറഞ്ഞു, ഞാൻ അനീഷിനോട് കുറച്ചൊരു ഇഷ്ടം എനിക്ക് തോന്നി എന്ന് പറഞ്ഞു. പക്ഷെ ചില സമയത്ത് അനീഷും അതെ, കാരണം അനീഷ് ആദ്യം തന്നെ വന്നിട്ടുള്ള ആ രീതിയിലുള്ള സ്ട്രാറ്റജി എടുക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അതിലിടയ്ക്കാണ് ഞാൻ അനീഷിനെ എപ്പോഴാണ് ഇട്ട് തുടങ്ങിയത്, ഇഷ്ടപ്പെട്ട് തുടങ്ങിയത്, അയാൾ നല്ല രീതിയിൽ ഒരു നാച്ചുറൽ നോർമൽ സംസാരത്തിലേക്ക് വരുന്നത്. പിന്നെ വീട്ടുകാർ വന്നു പോയതിനു ശേഷം വീണ്ടും പഴയ മാതിരിയായി, രാവിലെ എണീച്ചിട്ട് ഒരു ആവശ്യമില്ലാതെ. അപ്പം ഞാൻ ചോദിക്കുക, നിങ്ങൾക്ക് ആരെ ഇഷ്ടപ്പെട്ടുള്ളൂ യഥാർത്ഥത്തിൽ? ചിലപ്പോൾ ആൾക്കാർക്ക് ഫേവറേറ്റ്സ് ഉണ്ടായിരിക്കും, പക്ഷെ എന്നാലും ബിഗ് ബോസിലെ ഗെയിം കണ്ടിട്ട് ഇപ്രാവശ്യം അഖിൽമാരാരുടെയൊക്കെ സീസണിലൊക്കെ ഓർമ്മയില്ലേ, ഒരാളെ നമുക്ക് ഇഷ്ടപ്പെട്ടിരുന്നല്ലോ, ഒരാളെ നമുക്ക് പറയായിരുന്നു ഞാൻ ഇയാൾ ഓക്കെയാണെന്ന്. അതേമാതിരി ഒരു ചങ്ങാതി ആരെങ്കിലും ഉണ്ടോ? ആരുള്ളതായി തോന്നിയില്ല. എന്തായാലും നൂറുടെ ആദ്യം സംസാരം ഇന്ന് കുറച്ച് കടന്നുപോയി. അത് ഡെഫിനറ്റ്ലി ലാലേട്ടൻ കാണിച്ചു കൊടുക്കണം സീരിയസ് ആയിട്ട്. കാരണം എന്ന് വെച്ചാൽ അത് കാണിക്കണം, അതെല്ലാവരും മുന്നിൽ വെച്ച് കാണിക്കണം. എന്നിട്ട് കാണണം Shanavas കരയോ അതോ യഥാർത്ഥത്തിൽ രുദ്രനായി മാറുമോ എന്നുള്ളത്. അത് എന്താണ് Shanavas ഇൻ്റെ ഭാഗത്തു നിന്നുള്ള ആ ഒരു പ്രതികരണം ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഭയങ്കര എന്താ പറയുക, നമ്മൾ ഭയങ്കര വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് അല്ലേ ഇതൊന്ന്. പിന്നെ അവസാനമായിട്ട് Anumol ചെന്നിട്ട് ആദിലേൻ്റെയും നോറേൻ്റെയും അടുത്ത് വീണ്ടും പോയി കിടന്നു. കിടക്കുന്ന സിറ്റുവേഷൻ കണ്ടു. പുറത്തുനിന്നാണെങ്കിൽ നിൻ്റെ മുഖം അടിച്ച് ഞാൻ പൊളിക്കും പുള്ളേ എന്നൊക്കെ പറയുന്നത് കേട്ടു നമ്മുടെ ആദില. എന്താണെന്നറിയില്ല, അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ അങ്ങനെയാണെന്നല്ല എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത് ഇന്നത്തെ. അതായത് അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ഇന്ന് ഞാൻ ലൈവ് കണ്ടതിന് ശേഷം പറയാം. എന്തെങ്കിലും ചടുലമായ നീക്കങ്ങളും ചർച്ചകളും അവിടെ ഉണ്ടായോ എന്നുള്ളത് നോക്കിയതിന് ശേഷം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. പിന്നെ ആദിലും നൂറയും സംസാരിച്ചിട്ടുള്ളൊരു വിഷയം ഞാൻ കംപ്ലീറ്റ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയാനുണ്ട്, അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. ചാനൽ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.